നമസ്കാരം. സർഗസൃഷ്ടിയുടെ എല്ലാ പ്രിയ സ്നേഹിതർക്കും ആസ്വാദനം ആലാപനം എന്ന പ്രോഗ്രാമിലേക്ക് സ്നേഹസ്വാഗതം. ഞാൻ നിങ്ങളുടെ ജലജ ജലു. ഇന്നത്തെ ആസ്വാദനം ആലാപനം എന്ന പ്രോഗ്രാമിലേക്ക് തിരഞ്ഞെടുത്തിരിക്കുന്നത് ശ്രീമതി പ്രസന്ന രാഘവൻ ഇരുപത്തിയൊന്ന് ആറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എഴുതി സർഗസൃഷ്ടിയിൽ പോസ്റ്റ് ചെയ്ത ആത്മാവിൻ്റെ വിലാപം എന്ന കവിതയാണ്. രണ്ടുപേർ ഒന്നിച്ച് ഒരുമിച്ച് വളരെ മനോഹരമായിട്ട് നെയ്തെടുത്ത സ്വപ്നങ്ങളും പ്രതീക്ഷകളും ആഗ്രഹങ്ങളും എല്ലാം പെട്ടെന്നൊരു നാൾ ഈ ഭൂമിയിൽ ഉപേക്ഷിച്ച് തൻ്റെ ഇണയെ തനിച്ചാക്കി മടങ്ങേണ്ടി വരുന്ന ഒരു വൈകാരികമായ മുഹൂർത്തം വളരെ മനോഹരമായി ആത്മാവിൻ്റെ വിലാപം എന്ന കവിതയിലൂടെ ശ്രീമതി പ്രസന്ന രാഘവൻ നമുക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നു. നമുക്ക് കവിതയിലേക്ക് കടക്കാം. ചിതയിലാളുന്നു ഞാനെന്ന ജീവിതം മരണതീരത്തലയുന്നു ഏകനായി. ഒടുവിലെ എൻ്റെ യാത്രയ്ക്കു കൂട്ടായി അനുഗമിക്കുമോ നിന്നശ്രുബിന്ദുക്കൾ. ലക്ഷ്യമില്ലാത്ത പട്ടമായി പാറി ഞാൻ മുൾക്കുരുക്കിൽ ചിറകറ്റു വീണുപോയി. പേക്കിനാക്കൾ വിരുന്നിനായെത്തുന്ന കണ്ണിമയ്ക്കു നീ ചുംബനങ്ങളായി. ഒരു നിലാപ്പെയ്ത്തു പോലെൻ്റെ ജീവനിൽ അമൃതവർഷിണി രാഗം ചൊരിഞ്ഞു നീ. വികലമാർന്ന ചിന്തകൾ ചന്തമായി ഒരുക്കി നീ എൻ്റെ ജീവസ്മരണയിൽ. രാമഴ പെയ്ത്തു തോരുന്നതിൻ മുന്നേ ഏകയായ നിൻ തേങ്ങൾ തിളയ്ക്കുന്നു. നാം മെനഞ്ഞൊരാറ്റക്കിളിക്കൂട്ടിൽ കാത്ത മോഹങ്ങൾ വീണുടഞ്ഞല്ലോ. ഒരു വിലാപമായി നീ നനഞ്ഞിടവേ വിരൽ തരിക്കുന്നു മിഴി തുടയ്ക്കുവാൻ. ദേഹമില്ലാത്ത ദേഹിയായ എൻ ആത്മവേദന ചൊല്ലുവതെങ്ങനെ? ആഹാ, എന്ത് മനോഹരമല്ലേ! ഒരാത്മാവിൻ്റെ വിലാപം ഇതിൽ കൂടുതൽ എങ്ങനെയാണ് മനോഹരമായിട്ട് അവതരിപ്പിക്കാൻ കഴിയുക? എന്തായാലും സർഗസൃഷ്ടിക്ക് വളരെ മനോഹരമായ ആത്മാവിൻ്റെ വിലാപം എന്ന കവിത നമുക്ക് സമ്മാനിച്ച ശ്രീമതി പ്രസന്ന രാഘവന് എല്ലാവിധ നന്മകളും ആശംസകളും ടീം സർഗസൃഷ്ടിയുടെ എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് അടുത്ത ആസ്വാദന ആലാപനം എന്ന പ്രോഗ്രാമിൽ വീണ്ടും കാണും വരേക്കും നന്ദി, നമസ്കാരം.